നിങ്ങൾ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകണം, രാവിലെ ആയിരിക്കും മിക്ക കുട്ടികളും പോകണം. ഒരു 6 മണി 6:30 ആകുമ്പോഴാണ് പോകുന്നത്. റോഡിൽ തിരക്ക് കാണത്തില്ല. 4 പേരെയോ 5 പേരെയോ കുത്തി നിറക്കും ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയിൽ. കുത്തി നിറച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒരാൾ വണ്ടി ഓടിക്കാൻ കാണും, ആശാൻ ഇപ്പുറത്തിരിക്കും. അതിനുശേഷം നടക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നതാണെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറയുക. ഓക്കെ, ഈ 5 പേരെ ഓടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ വെറും 20 മിനിറ്റ് കൊണ്ട് തീരും 5 പേരെ. എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരും അങ്ങനെയാണല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് പറയുക. ഓക്കെ, ഇപ്പൊ ഇയാൾ കയറി അയാൾ പോലും അറിയാതെ എല്ലാ കാര്യം ചെയ്തിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ്, സീറ്റ് അറേഞ്ച് വേറെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അയാളോട് പറയാനായിട്ട് പോണത് ക്ലച്ച് ഔട്ടാൻ പറയും. ക്ലച്ച് ഔട്ടാൻ പറഞ്ഞിട്ട് ഫസ്റ്റ് ഗിയർ ഇടാൻ പറയും. ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം അയാളോട് പറയും സ്റ്റിയറിംഗ് പിടിച്ചോളാൻ പറയും. സ്റ്റിയറിംഗ് രണ്ടായിട്ട് പിടിക്കും. ക്ലച്ച് ചെയ്ത് കാലെടുത്തോളാൻ പറയും. ക്ലച്ച് ചെയ്ത് കാലെടുത്ത് കഴിയുമ്പോൾ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടാൻ പറയും. ക്ലച്ച് ചെയ്ത് കാലെടുത്തോ, കാലെടുത്ത് ക്ലച്ച് ചെയ്ത് അല്ല എടുക്കാൻ ഞാൻ താമസിച്ച് കാലെടുത്ത് അയാൾ ഹാൻഡ് ബ്രേക്ക് താത്തിയിട്ടില്ല. അതിന് ഹാൻഡ് ബ്രേക്ക് ഞങ്ങൾ താത്തി. അയാളോടൊന്നും മിണ്ടത്തൊന്നുമില്ല. എന്നിട്ട് പറയും സ്പീഡ് കൊടുക്കാൻ പറയും. അങ്ങനെ അയാൾ സ്പീഡ് കൊടുക്കും. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാത്ത കാരണം ആശാൻ തന്നെ കയ്യിലോട്ട് കൊണ്ടുപോയി ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. ഓഫ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു സൈക്കിൾ വരുമ്പോൾ ആശാൻ തന്നെ സ്റ്റിയറിംഗ് പിടിച്ച് ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് തിരിച്ചിട്ട് നേരെയാക്കി കൊടുക്കും. എന്നിട്ട് ഒരാളുടെ ക്ലാസ്സാണ് ഞാൻ പറയുന്നത്. അത് വീണ്ടും ആക്സിലേറ്റർ കൊടുക്കാൻ പറയും. അയാൾ ആക്സിലേറ്റർ കൊടുത്തു കുറച്ച് വണ്ടിക്ക് സ്പീഡാകും. സ്പീഡ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അയാളോട് പറയും പിന്നെയും പിന്നെയും സ്പീഡ് കൊടുക്കാൻ പറയും. കാരണം അടുത്ത ആളെ കയറ്റാനുള്ള ഒരു ടെൻഡൻസിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി ഇയാളെ ഒന്ന് ഓടിപ്പിക്കുക, ഇറക്കുക, അടുത്ത ആളെ കയറ്റണം. ഇപ്പൊ സ്പീഡ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ അയാളോട് പറയും ക്ലച്ച് ഔട്ടാൻ പറയും. ക്ലച്ച് ഔട്ടും. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കാൻ പറയത്തില്ല, സെക്കൻഡ് ഇടും. സെക്കൻഡ് കൈ പിടിച്ച് തന്നെ ഇടും. അതിനുശേഷം ക്ലച്ച് ചെയ്ത് കാലെടുക്കാൻ പറയും. പിന്നെ സ്പീഡ് കൊടുക്കാൻ പറയും. അപ്പോഴും ആശാന്റെ കൈ സ്റ്റിയറിംഗിൽ തന്നെ ആശാൻ ഇത് തന്നെ ഈ സൈക്കിളുകാരനെ തട്ടാതിരിക്കാൻ വേണ്ടി ആശാൻ തന്നെ പിടിച്ച് ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റിലോട്ട് തിരിക്കും. അത് കഴിഞ്ഞ് നിൽക്കും. ഇപ്പൊ ഒരു വണ്ടി വരുമ്പോഴും ആശാന്റെ വണ്ടിയുടെ നമ്മുടെ വണ്ടിയുടെ വേഗത കുറഞ്ഞ് ആശാൻ ബ്രേക്കിൽ കാല് വരും. പിന്നെ ഇയാളെ പേടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ആശാൻ തന്നെ ഹോൺ അടിച്ച് അത് കഴിഞ്ഞ് ആശാന്റെ കാല് ആ ചെറിയൊരു ഇടുങ്ങിയ സ്ഥലത്ത് വന്നപ്പോൾ ബ്രേക്കിലോട്ട് വന്ന് ആ കുട്ടി അറിഞ്ഞിട്ടില്ല ബ്രേക്കിൽ കാല് വന്ന കാര്യം. പിന്നെ അത് കഴിഞ്ഞ് അയാളോട് പറയും ക്ലച്ച് ഔട്ടി തേർഡാക്കാൻ പറയും. ക്ലച്ച് ഔട്ടി ആശാൻ ഗിയർ ലിവറിൽ കൈ വന്ന് നേരെ പിടിച്ച് തേർഡിടും. തേർഡ് ഇട്ടതിന് ശേഷം ക്ലച്ച് ചെയ്ത് കാലെടുക്കാൻ പറയും. പിന്നെയും വണ്ടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക, സ്പീഡ് കൊടുക്കാൻ പറയും. സ്പീഡ് കൊടുത്തു കഴിയുമ്പോൾ ആശാൻ തന്നെ അവിടെ ഒരു കർവ് വരുന്നുണ്ട്. ആശാൻ സ്റ്റിയറിംഗിന് കൈയെടുക്കത്തില്ല, പിടിച്ചോളും. പിടിച്ചതിന് ശേഷം ആശാൻ പിന്നെ ബാലൻസ് ചെയ്ത് ഇതുണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ആ കുട്ടിയൊന്നും പോലും അറിയുന്നില്ല. ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊടുക്കും. വളവ് കഴിഞ്ഞുണ്ട് കർവ് കഴിഞ്ഞാൽ ഇങ്ങനെ പതുക്കെ തിരിച്ച് തിരിച്ചു കൊടുക്കും. കുട്ടി അറിയുന്നില്ല, ആശാനാണ് പിടിച്ച് തിരിക്കുന്നത്. നേരെയാക്കി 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 കൊടുത്തിട്ട് പിന്നെ അയാളോട് പറയും സ്പീഡ് കൊടുക്കാൻ പറയും. അയാൾ സ്പീഡ് കൊടുത്ത് കഴിയുമ്പോൾ അയാളോട് പറയും ക്ലച്ച് ഔട്ടി ഫോർത്ത് ഇടാൻ പറയും. ഫോർത്ത് ഗിയർ ഇടുക. ആശാൻ തന്നെ കൈക്ക് പിടിച്ച് ഗിയർ ഇടിച്ച് പിന്നെ ക്ലച്ച് ചെയ്ത് കാലെടുക്കാൻ പറയും. പിന്നെ അങ്ങോട്ട് നാലാമത്തെ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, ആക്സിലേറ്റർ കൊടുത്തോളാൻ പറയും. വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആശാൻ സ്റ്റിയറിംഗിന് കൈ എടുക്കത്തില്ല, കൊന്നാലും കൈ എടുക്കത്തില്ല. കുട്ടി ഒന്നും അറിഞ്ഞിട്ടില്ല, നേരെ ആക്സിലേറ്റർ കൊടുത്ത് ഇങ്ങനെ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ദേ അവിടെ നിന്ന് രണ്ടുപേര് വട്ടം ചാടുന്നുണ്ട്. അപ്പൊ വണ്ടിയുടെ വേഗത പറഞ്ഞു കൊച്ചിനോടൊന്നും പറഞ്ഞിട്ടില്ല. കൊച്ചു ആക്സിലേറ്റർ തന്നെ കാല് വെക്കും. ആശാൻ പൊക്കി ബ്രേക്കിൽ കാല് വന്ന് വണ്ടിയുടെ വേഗത കുറയ്ക്കും. വേഗത കുറച്ചതിന് ശേഷം എന്ത് ചെയ്യും ആശാൻ? ഹോൺ അടിച്ചത് ഇവരെല്ലാം മാറ്റുന്ന ആശാൻ തന്നെയാണ്. കുട്ടി ആക്സിലേറ്ററിൽ തന്നെ കാല് വെച്ചോണ്ടിരിക്കുവാണ്. ഇവിടുന്ന് ഒരു ഓട്ടോ വരുന്നുണ്ട്. അപ്പോഴൊന്നും ബ്രേക്കിൽ കാല് വെക്കാൻ പറയുന്നില്ല.
ആശാൻ ബ്രേക്ക് ചവിട്ടും. അപ്പം വണ്ടിയുടെ വേഗത കുറയുമ്പോൾ ആശാൻ തന്നെ ഇപ്പുറത്ത് ക്ലച്ച് താങ്ങി, ക്ലച്ച് താങ്ങി വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഫോർത്ത് ഗിയറിലും സ്പീഡ് കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. മുന്നോട്ട് ഇങ്ങനെ പോകും തോറും ആശാൻ ഒന്നും നോക്കുന്നില്ല. അപ്പൊ ഈ കുട്ടീനെ ഇറക്കിയിട്ട് വേണം അടുത്ത ആളെ കയറ്റാൻ. പുറകിൽ നാലുപേരെ തിക്കി വെച്ചിരിക്കുവാണ്. അടുത്ത ആൾക്ക് ക്ലാസ് കൊടുക്കുക. സ്റ്റിയറിങ്ങിനാന്ന് കൊന്നാ പോലും ആശാൻ കൈ എടുക്കത്തില്ല, ഇങ്ങനെ പിടിച്ചോളും. എന്നിട്ട് ഈ കൊച്ചിനെ എല്ലാം നോക്കി ഒരു കർവ് വരുന്നുണ്ട്, അപ്പോഴെല്ലാം സ്റ്റിയറിംഗ് ഇങ്ങനെ പിടിച്ച് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊടുക്കുക. കൊച്ചൊന്നും അറിയുന്നില്ല, കൊച്ചു ഡെമ്മി പോലെ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഈ അയാളുടെ സമയം കഴിഞ്ഞു, അടുത്ത ആളെ കയറ്റാനായിട്ട് പോണു. അപ്പൊ അയാളോട് പറയും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടാൻ പറയും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ അയാളോട് പറയും ക്ലച്ച് ചവിട്ടിക്കളാൻ പറയും. ആശാൻ ഇവിടെ ബ്രേക്ക് ചവിട്ടി സ്ലോ ചെയ്തതിന് ശേഷം ക്ലച്ച് ആണ് പറയുന്നത്. ആശാൻ ബ്രേക്ക് ചവിട്ടി പിടിച്ചിരിക്കുകയാണ്. കൊച്ചിനോട് ക്ലച്ച് ചവിട്ടാൻ പറയും. ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ദേ ആശാൻ പിടിച്ച് ലെഫ്റ്റിലോട്ട് ഇങ്ങനെ തിരിക്കും. തിരിച്ച് നേരെയാക്കി ബ്രേക്ക് ചവിട്ടി നിർത്തിയിട്ട് ന്യൂട്രലാക്കാൻ പറയും. ന്യൂട്രലാക്കാൻ പറഞ്ഞിട്ട് അയാൾ ഇറങ്ങി ഡോറ് തുറന്ന് ഇറങ്ങി എന്ന് വിചാരിച്ചു. ഇനിയിപ്പൊ അടുത്ത ആളെ കയറാനായിട്ട് വണ്ടിയുടെ ഇഞ്ചിൻ ഓഫ് ആക്കിയിട്ടില്ല, ഒറ്റ കാര്യം ചെയ്തിട്ട് അടുത്ത ആള് ഡോറ് തുറന്ന് കയറിയതിനു ശേഷം അയാളോടും പറയുന്നത് ക്ലച്ച് ഔട്ട്. അപ്പൊ അയാൾ ന്യൂട്രലാണോ നോക്കട്ടെ, ഒന്നും നോക്കണ്ട. കാരണം എന്താ, വണ്ടി സ്റ്റാർട്ടാണ്, മനസ്സിലായോ? ആശാൻ ഹാൻഡ് ബ്രേക്ക് പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ ആശാൻ ബ്രേക്ക് ഔട്ട് പിടിച്ചിരിക്കുമായിരിക്കും. ഇറക്കം വല്ലതും ആണെങ്കിൽ ചിലപ്പോൾ ഹാൻഡ് ബ്രേക്ക് എടുത്തില്ല. ആ ഒരു ജോലി ചിലപ്പോൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കേണ്ട വന്നാലാ ചെയ്യത്തില്ല. അപ്പൊ ബ്രേക്ക് ആശാൻ ഇവിടെ ചവിട്ടി പിടിച്ചിരിക്കുവാണ്. ക്ലച്ച് ഔട്ടാൻ പറയും. പിന്നെ അത് ഞാൻ അയാളോട് പറയും ഫസ്റ്റ് ഗിയർ ഇടാൻ പറയും. ഫസ്റ്റ് ഗിയർ ഇട്ടേ, അയാൾ ഫസ്റ്റ് ഗിയർ ഇട്ട് പിന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ പറയും. കാലെടുക്കാൻ പറയുമ്പോൾ ആശാൻ സെന്റർ മിറർ വഴി നോക്കുക, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല അയാളെ കൊണ്ട്. അയാൾ നേരെ നോക്കുക. എന്നിട്ട് ആശാൻ തന്നെ ക്ലച്ച് താങ്ങും, വണ്ടി ഓഫ് ആകത്തില്ല. അയാൾ ആക്സിലേറ്ററിലോട്ട് കാല് വെക്കും. ഇവിടെ ഒരു ഹമ്പ് വരുന്നുണ്ട്, ഒരു കയറ്റവും വരുന്നുണ്ട്. ആശാൻ ഒന്നും നോക്കുന്നില്ല, ആക്സിലേറ്റർ കൊടുക്കാൻ പറയും. ആക്സിലേറ്റർ കൊടുത്തോ കൊടുത്തോ, ആക്സിലേറ്റർ കൊടുത്തോളാൻ പറയും. വണ്ടി കയറി പോവുകയാണ്. ആക്സിലേറ്റർ കൊടുത്തോ, ഒന്നും ചെയ്യണ്ടെന്ന് പറയും. ആക്സിലേറ്റർ കൊടുത്തോളാൻ പറയും. ഇടക്കൂടെ ആ ഇൻഡിക്കേറ്റർ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു ആശാൻ. അതുകൊണ്ട് ഈ ഹമ്പിലൊന്നും നോക്കത്തില്ല. ആ കൊച്ചു ആക്സിലേറ്റർ കാല് വെക്കും, ആശാൻ ബ്രേക്ക് ഔട്ട് ഇങ്ങനെ സ്ലോ ചെയ്ത് കൊടുക്കും. ആ കുട്ടി ഒന്നും അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് റെയിൽവേ ക്രോസിൽ കയറുമ്പോഴും അത് തന്നെ, ആ കുട്ടി ബ്രേക്കിലൊന്നും കാല് വെക്കത്തില്ല. രണ്ടാമത്തെ ആൾക്കാണ് ക്ലാസ് കൊടുക്കുന്നത്. ഇറക്കം ഇറങ്ങുന്നതിന് അടുത്ത ജോലി തീർക്കണം. ഇപ്പൊ ഇവിടെ ഒരു സ്പീഡുണ്ട് വണ്ടിക്ക്. ആശാൻ പറയും ക്ലച്ച് ഫുള്ളി ഔട്ടാൻ പറയും. ഫുള്ളി ഔട്ടാൻ പറഞ്ഞിട്ട് സെക്കൻഡ് ഗിയർ ഇട്ടോളാൻ പറയും. അപ്പൊ ആ ജോലി അങ്ങ് തീർന്നു കിട്ടി. സെക്കൻഡ് ഗിയർ ആ കുട്ടീനെ കൈ പിടിച്ച് ലിവറി പിടിച്ച് ഗിയർ ഇട്ട് കഴിഞ്ഞു. ഇനി ക്ലച്ച് ചെയ്ത് കാലെടുത്ത് ആക്സിലേറ്റർ കൊടുത്തോളാൻ പറയും. ആക്സിലേറ്റർ കൊടുത്തോ കൊടുത്തോ, ആക്സിലേറ്റർ കൊടു കൊടു. എന്നിട്ട് ആശാൻ തന്നെ അയാളെ ഹോൺ അടിച്ച് മാറ്റിയിട്ട് റൈറ്റ് സൈഡ് മിറർ നോക്കാനൊന്നും പറയത്തില്ല. ആശാൻ സെന്റർ മിറർ നോക്കി സൈഡിൽ നോക്കിയിട്ട് അയാളെ തട്ടാത്തിട്ട് വണ്ടി എടുത്ത് പിന്നെ ക്ലച്ച് ചവിട്ടിക്കോളാൻ പറയും. അതിനുശേഷം തേർഡ് ഗിയർ ഇടാൻ പറയും. ഇതാണ്ട തേർഡ് ഗിയർ ഇടിച്ചതിന് ശേഷം പിന്നെയും ക്ലച്ച് ചെയ്ത് കാലെടുക്കാൻ പറയും. പിന്നെയും ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് നീങ്ങുവാണ്. മുന്നോട്ട് നീങ്ങി കഴിയുമ്പോൾ വണ്ടി റോഡ് ഫ്രീ ആണ്. പിന്നെയും പറയും ക്ലച്ച് ഔട്ട് ഫോർത്ത് ഗിയർ ഇടാൻ പറയും.
ഫോർത്ത് ഗിയർ ഇട്ടതിന് ശേഷം ക്ലച്ച് ചെയ്ത് കാലെടുക്കാൻ പറയും. പിന്നെ വണ്ടി മുന്നോട്ട് നീങ്ങാൻ പറയും. പിന്നെ സ്പീഡ് കൊടുത്ത് പോവുക. വണ്ടി സ്പീഡ് കൊടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത ആളെ കയറ്റണം. കാരണം 20 മിനിറ്റിനുള്ളിൽ 5 പേരെ ഓടിപ്പിച്ച് കഴിഞ്ഞാൽ ആ ജോലി അങ്ങ് തീർക്കണം. പിന്നെ ഇതിനെക്കാട്ടി ഒരു വലിയ രസം എന്ന് പറഞ്ഞാൽ, അഥവാ പുറകിൽ ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി ഉണ്ടെങ്കിൽ പുള്ളിക്കാരന് അത്യാവശ്യമായിട്ട് ഗ്രൗണ്ടിൽ ആരെങ്കിലും പഠിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, പിള്ളേർ പഠിക്കാനുണ്ടെങ്കിൽ പോലും ആ കുട്ടീനെ ഇരുത്തിയിട്ട് സ്പീഡ് കൊടു സ്പീഡ് കൊടുത്തെന്ന് ഈ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി ഓവർടേക്ക് ചെയ്ത് പോണ കാണാം. എന്താണ് ആ മത്സരത്തിന് പോണ പോലെ കാണിക്കുന്നത്. ഇത് എന്റെ അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്. ഞാൻ കണ്ടിട്ടുള്ളത്, ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് പതുക്കെ ഓരോ കയറ്റമെല്ലാം കൊണ്ടുപോകുമ്പോൾ ഒരു വണ്ടി ചീക്കെന്ന് പറഞ്ഞ് പോകുന്ന കാണാം. പോയിട്ട് ഗ്രൗണ്ടിൽ നിന്ന് അടുത്ത ആളെ കയറ്റിയിട്ട് എന്തോ ഒരു മറ്റേ നമ്മൾ മൈക്കാട്ട് പണി ജോലി ഏൽപ്പിച്ചതുപോലെ ആ ജോലി തീർത്തിട്ട് അടുത്ത ആളെ കയറ്റണം. ഇപ്പം ഫോർത്ത് ഗിയറിലാണ് ഓടുന്നത്. ആശാ സ്റ്റിയറിങ്ങിന് കൈ എടുത്തിട്ടില്ല. അയാളോട് പറയും ഒതുക്കിക്കോളാൻ പറയും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആശാൻ തന്നെ ഇട്ട് നേരെ പിടിച്ച് ലെഫ്റ്റിലോട്ട് തിരിച്ച് ബ്രേക്ക് ഓട്ടി ക്ലച്ച് ഫുള്ളി ഓട്ടി ആശാൻ തന്നെ നിർത്തി. ആ കൊച്ചു വാങ്ങിട്ടില്ല, പറയും ന്യൂട്രലാക്കാൻ പറയും, അടുത്ത ആളെ കയറ്റും. അപ്പൊ 10 മിനിറ്റിനുള്ളിൽ രണ്ടുപേര് കഴിഞ്ഞ് ഇനി രണ്ടുപേര് പുറകെ ഇരിപ്പുണ്ട്. 4 പേരെ രാവിലെ തീർക്കുന്ന പരിപാടി ഞാൻ പറഞ്ഞു. ഫസ്റ്റ് ഇടാൻ പറയും, ഫസ്റ്റ് ഗിയർ ഇടുക, റൈറ്റ് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എടുക്കുവാണ്. ആശാൻ ഒന്നും മിണ്ടത്തില്ല, വണ്ടി നീങ്ങും, ക്ലച്ച് ചെയ്ത് കാലെടുക്കാൻ പറയും. ആശാൻ ബ്രേക്ക് ഓട്ടി പിടിച്ചിട്ട് ക്ലച്ച് ചെയ്ത് കാലെടുക്കാൻ പറയും, വണ്ടി നീങ്ങും. ഇത് കണ്ടോ, വണ്ടി നീങ്ങി അങ്ങോട്ട് പോകും. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആശാൻ പറയും, അപ്പോഴും ആ കുട്ടിയല്ല ക്ലച്ച് ചെയ്ത് കാലെടുത്ത്, ആശാനാണ് ക്ലച്ച് ചെയ്ത് കാലെടുത്ത വണ്ടി നീങ്ങുന്നത്. എന്നിട്ട് ക്ലച്ച് ഔട്ടാൻ പറയും, സെക്കൻഡ് ആക്കാൻ പറയും. അപ്പോഴും ആ കുട്ടീനോട് കാലൊന്നും മാറ്റാൻ പറഞ്ഞത് സെക്കൻഡ് ഗിയർ ഇടാൻ പറഞ്ഞിട്ട് കൈ വരും, ആശാൻ തന്നെ ഗിയർ ഇടും. എന്നിട്ട് ഇവിടെ ഒരു കർവുണ്ട്, ആ കുട്ടി ഒന്നും അറിയത്തില്ല. വേണമെങ്കിൽ ആശാൻ ഈ കൈയും കൂടെ പിടിച്ചിട്ട് ഇങ്ങനെ പതുക്കെ തിരിച്ചു തിരിച്ചു കൊടുക്കും. കാരണം കുട്ടി തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി വല്ലയിടത്തും പോകുന്നുള്ള പേടിയാ, സ്റ്റിയറിംഗ് ഒന്നും കൊടുക്കത്തൊന്നുമില്ല. ഇങ്ങനെ പിടിച്ച് തിരിച്ചു തിരിച്ചു കൊടുക്കും. രാവിലെ നടക്കുന്ന ഒരു സംഭവമാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ ചെയ്യുന്ന ഒരു ജോലിയാണ്. എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരെയും അല്ല ഞാൻ പറയുന്നത്, ഇതിങ്ങനെ ചെയ്യുന്ന സ്കൂളുകാരെ ഞാൻ പറയുന്നത്. പിന്നെയും ആക്സിലേറ്റർ കൊടുക്കുക എന്ന് പറയും. അവിടെ ഒരു വണ്ടി സ്ലോ ചെയ്ത് ഇൻഡിക്കേറ്റർ ഇട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ അതൊന്നും ആ കൊച്ചിനോട് പറയുന്നില്ല. ഇവിടുന്ന് നമുക്ക് ഈ ജോലി തീർത്ത് പോകണമല്ലോ. സ്റ്റിയറിംഗിൽ ആശാൻ ഇങ്ങനെ കൈ പിടിച്ചിട്ടുണ്ട്, കാരണം ഇതിനെ ഓവർടേക്ക് ചെയ്ത് പോകണ്ടേ. അവിടുന്ന് വണ്ടിയെല്ലാം വരുന്നില്ല, കൊച്ചിനോട് ഒന്നും പറയത്തില്ല, ആക്സിലേറ്റർ കൊടുക്കുന്നേ പറയത്തുള്ളൂ. ആക്സിലേറ്റർ കൊടുത്ത് എന്റെ ആശാൻ തന്നെ ഹോൺ അടിച്ചു, കൈ നോക്കി ആശാൻ തന്നെ ഹോൺ അടിച്ചു. അവിടെ നിന്ന് വണ്ടി വരുമ്പോൾ ആശാൻ തന്നെ പിടിച്ച് തിരിച്ചു നേരെയാക്കി. പിന്നെ ആക്സിലേറ്റർ കൊടുക്കാൻ പറയുന്നു. ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി നീങ്ങുവാണ്. അവിടെ നിന്ന് വണ്ടി വരുമ്പോൾ ഒന്നും പറയത്തില്ല, ആശാൻ ബ്രേക്ക് കാല് വന്നിട്ടുണ്ട്, കൊച്ചൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ സ്പീഡ് കൊടുക്കുക, കാരണം 4 ഗിയർ ഇടിയിച്ചിട്ട് ഇറക്കണം. ഇപ്പൊ രണ്ടാമത്തെ ഗിയർ ആയിട്ടുള്ളൂ. സ്പീഡ് കൊടുക്കാൻ പറയുന്നത് ഒരു കയറ്റമാണ്. പിന്നെ സ്പീഡ് കൂട്ടാൻ പറയും. സ്പീഡ് കൂട്ടി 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 വരുമ്പോൾ കയറ്റം കയറി ടോപ്പിൽ വരുമ്പോൾ തന്നെ പറയും ക്ലച്ച് ഓട്ടിക്കോളാൻ പറയും. ക്ലച്ച് ഓട്ടി തേർഡ് ഗിയർ ഇടും. തേർഡ് ഗിയർ ഇട്ടതിന് ശേഷം ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കാൻ പറയും. പിന്നെയും വണ്ടി നീങ്ങും. ഇവിടെ വെച്ചെല്ലാം ആശാൻ തന്നെ രണ്ട് സൈഡും അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ ഫോർത്ത് ഗിയർ ഇടണം. ഫോർത്ത് ഗിയർ ഇട്ട് ജോലി തീർക്കാനായിട്ട് പോവാം. പിന്നെ ആക്സിലേറ്റർ കൊടുക്കാൻ പറയും. ആക്സിലേറ്റർ കൊടുത്ത് ക്ലച്ച് ഓട്ടിക്ക് ഫോർത്ത് ഗിയർ. ആശാൻ തന്നെ കൈക്കാതെ പിടിച്ച് ഫോർത്ത് ഗിയർ. എന്നിട്ട് ആശാൻ സ്റ്റിയറിങ്ങിന് കൈ എടുക്കത്തില്ല. ഫോർത്ത് ഗിയർ ഇട്ട് കുറച്ച് ഓടി കഴിയുമ്പോൾ നിർത്തിക്കോളാൻ പറയും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടാൻ ആശാന്റെ മൂഡ് പോലെ ഇരിക്കും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടാൻ പറയും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എന്നിട്ട് ബ്രേക്കിൽ ആശാൻ തന്നെ കാല് വന്നു, ബ്രേക്ക് കുറച്ചു, ക്ലച്ച് ഫുള്ളി ഔട്ടി നേരെ ആശാനാണ് എല്ലാ കാര്യം ചെയ്യുന്നത്. നേരെ ബ്രേക്ക് ഔട്ടി നിർത്തി ന്യൂട്രലാക്കി, കൈ വരുന്ന തന്നെ ആശാനാക്കി ന്യൂട്രലാക്കിയിട്ട് ഓഫ് ചെയ്യുന്നില്ല വണ്ടി, ഇഞ്ചിൻ ഓഫ് ചെയ്യില്ല. ആദ്യം ഓടിച്ച ആളാണ് ഇഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ആശാനായിരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുന്നത്. 2 കുട്ടികൾ ഇപ്പൊ കയറി, ഇനി മൂന്നാമത്തെ കുട്ടി കയറുമ്പോഴും ഇത് തന്നെയായിരിക്കും അവസ്ഥ. വണ്ടി താക്കോല് തിരിക്കാൻ പോലും കുട്ടികൾക്ക് അറിയത്തില്ല, അത് ഓഫ് ചെയ്യേണ്ട കാര്യം അറിയത്തില്ല. ഇത് ചെയ്യുന്ന രസം എന്ന് പറഞ്ഞാൽ ഇനി എച്ചിനകത്ത് പോകുമ്പോൾ ഇതിനെക്കാട്ടി വലിയ കോമഡി ആയിരിക്കും. എന്തുവാ, പിള്ളേർ താക്കോല് കിട്ടുമ്പോൾ ആ ഒരു സന്തോഷത്തിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും പിടിച്ച് തിരിക്കും. അപ്പൊ പിള്ളേരെ എന്ത് ചെയ്യും, അവിടെ കിടന്ന് എടാ എന്തുവാടാ കാണിക്കുന്നത്, താക്കോലിട്ട് തിരിക്കലാടാ കാണിക്കുന്നത്. അടാ ഇത് ആദ്യം വണ്ടിക്കകത്ത് കയറിയിട്ട് ജീവിതത്തിൽ അവൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല വണ്ടി, ജീവിതത്തിൽ ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നേരെ കയറുക, ഫസ്റ്റ് ഇടുക, സെക്കൻഡ് ഇടുക, തേർഡ് ഇടുക, ഫോർത്ത് ഇടുക, ആശാൻ തന്നെ സ്റ്റിയറിംഗ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കും. 4 ഗിയറിട്ട് കഴിയുമ്പോൾ ബ്രേക്ക് ഒട്ടി സ്ലോ ചെയ്ത് ആശാൻ ഒതുക്കും, ന്യൂട്രലാക്കും. ഇവൻ എച്ചിൽ പോകുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് താക്കോൽ കിട്ടുമ്പോൾ അവനൊന്ന് പിടിച്ച് തിരിച്ചു പോയി അവനെ പിന്നെ കൊന്ന് കൊലവിളിച്ചെടുക്കും. ഇതാണ് നടക്കുന്നത്. ഇത് എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരെയും ഞാൻ പറഞ്ഞല്ലേ, ഇങ്ങനെ ചെയ്യുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരെ പറയുക. ഇനി ചെയ്യേണ്ട കാര്യം തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് പോകുമ്പോൾ ആശാനോട് പറയണം, എന്നെ ചെറിയ റോഡിലെല്ലാം കയറ്റി പതുക്കെ നിർത്തി നിർത്തി എനിക്ക് സമയമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ വെളുപ്പാങ്കാലത്ത് പഠിക്കാനായിട്ട് വരുന്ന പിള്ളേരോടും കൂടി പറയുക. അവിടെ ചെന്നുകൊണ്ട് പറയും എനിക്ക് കോളേജിൽ പോകണം, എനിക്ക് സ്കൂളിൽ പോകണം എന്ന് പറഞ്ഞാൽ തിരക്ക് വെക്കരുത്. നിങ്ങൾ സമയം കണ്ടെത്തി രണ്ടുപേരും ഒരു അറേഞ്ച് ചെയ്ത് ടൈം കണ്ടെത്തി കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഓടിക്കാനായിട്ട് നോക്കുക. ഇത് ഇത്രയും വീഡിയോ ചെയ്യാനായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പഠിപ്പിച്ചുകൊണ്ട് പോകുമ്പോൾ, ഞാൻ ഒരാളെ ഇങ്ങനെ ക്ലാസ് കൊടുത്തോണ്ട് പോകുമ്പോൾ എൻ്റെ വണ്ടി ഓവർടേക്ക് ചെയ്തിട്ട് ഗ്രൗണ്ടിൽ പോയിട്ട് അടുത്താളെ കയറ്റി എന്താ ഒരു മല മറിക്കുന്ന ജോലി പോലെ ചെയ്യുന്നത്. മനസ്സിലായോ? മല മറിക്കുന്ന ജോലി ചെയ്യുന്ന പോലെയാണ് ഈ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് മാക്സിമം കമന്റ് ബോക്സിൽ വന്ന് പറയുക. ഇനി ഇങ്ങനെയല്ല, നിങ്ങൾ നല്ല രീതിയിലാണ് പഠിപ്പിച്ചെങ്കിൽ നിങ്ങൾ ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ 20 മിനിറ്റ് കൊണ്ട് 4 പേര് 5 പേരെ വേണമെങ്കിലും ഓടിപ്പിക്കാം. പക്ഷെ ലൈസൻസ് എടുത്ത് അലമാരി വെക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, അല്ലാതെ അതുകൊണ്ട് ഓടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഓക്കെ, ടാറ്റാ.